അമേരിക്കൻ പൗരന്മാർക്ക്, പ്രത്യേകിച്ചും ഇറാനിയൻ അമേരിക്കൻ വംശജർക്ക് ഇറാനിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നൽകിയ ശക്തമായ മുന്നറിയിപ്പ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതീവ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ബോംബാക്രമണം നിലച്ചുവെങ്കിലും ഇറാനിലേക്കുള്ള യാത്ര സുരക്ഷിതമാണെന്ന് അർത്ഥമാക്കുന്നില്ല എന്ന സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രസ്താവന ഇറാനിയൻ ഭരണകൂടം ഉയർത്തുന്ന കടുത്ത അപകട സാധ്യതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് അടിവരയിടുന്നുണ്ട്. ഈ മുന്നറിയിപ്പിന്റെ ആഴവും വ്യാപ്തിയും മനസ്സിലാക്കുന്നതിനും അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ചും ഭാവി സാധ്യതകളെക്കുറിച്ചും വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇറാനിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ നൽകിയ മുന്നറിയിപ്പ് കേവലം ഒരു സാമ്പത്തികമോ ആരോഗ്യപരമോ ആയ ആശങ്കയുടെ പേരിലല്ല, മറിച്ച് ഇറാനിയൻ ഭരണകൂടത്തിന്റെ നയങ്ങളും സമീപനങ്ങളും അമേരിക്കൻ പൗരന്മാരുടെ, പ്രത്യേകിച്ചും ഇരട്ട പൗരന്മാരുടെ ജീവനും സ്വാതന്ത്ര്യത്തിനും ഗുരുതരമായ ഭീഷണിയാണെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മുന്നറിയിപ്പ്. Iran ഇരട്ട പൗരത്വം അംഗീകരിക്കുന്നില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു വ്യക്തിക്ക് അമേരിക്കൻ പൗരത്വം ഇറാനിയൻ പൗരത്വവും ഉണ്ടെങ്കിൽ ഇറാനിയൻ ഭരണകൂടം അവരെ ഇറാനിയൻ പൗരനായി മാത്രമേ പരിഗണിക്കൂ. ഇത് പലപ്പോഴും അമേരിക്കൻ പൗരന്മാർക്ക് അവരുടെ നിയമപരമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നതിനും തടവിലാക്കപ്പെടുന്നതിനും കാരണമാകുന്നു. തടവിലാക്കപ്പെട്ട അമേരിക്കൻ പൗരന്മാർക്ക് കോൺസുലാർ സേവനങ്ങൾ നിഷേധിക്കുന്നത് ഇറാനിയൻ അധികാരികളുടെ പതിവ് രീതിയാണ്. ഒരു വിദേശ പൗരൻ എന്ന നിലയിൽ ലഭിക്കേണ്ട അന്താരാഷ്ട്ര നിയമപരമായ സഹായങ്ങൾ അവർക്ക് നിഷേധിക്കപ്പെടുന്നത് സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ ഇറാനിയൻ അമേരിക്കൻ വംശജരായ നിരവധി പ്രമുഖരെ Iran തടങ്കലിൽ വെച്ചത് ഈ ആശങ്കകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രീയപരമായ കാരണങ്ങളാലോ ചാരപ്രവൃത്തി ആരോപിച്ചോ അല്ലാതെ നിസ്സാരമായ കുറ്റങ്ങൾ ആരോപിച്ചോ ഇരട്ട പൗരന്മാരെ തടങ്കലിൽ വെക്കുന്ന പ്രവണത ഇറാനിയൻ ഭരണകൂടം കാണിച്ചിട്ടുണ്ട്. ഇവരിൽ പലരെയും ദീർഘകാലം വിചാരണ കൂടാതെ തടവിൽ പാർപ്പിക്കുകയും മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളിൽ പാർപ്പിക്കുകയും ചെയ്ത സംഭവങ്ങളുമുണ്ട്. അമേരിക്കൻ ബന്ധങ്ങളുള്ള വ്യക്തികളെ ഏകപക്ഷീയമായി തടങ്കലിൽ വെക്കുന്നതിനുള്ള അപകട സാധ്യതകളെയും ഭരണകൂടത്തിന്റെ ഈ രീതിയെയും കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നൽകുന്നതിനായി state.government do not travel to Iran എന്നൊരു പ്രത്യേക വെബ്സൈറ്റ് US state department ആരംഭിച്ചിട്ടുമുണ്ട്. ഇത് ഇറാനിലേക്കുള്ള യാത്രയുടെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. അതോടൊപ്പം പ്രധാനമായും ബോംബാക്രമണങ്ങൾ നിലച്ചുവെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുമ്പോൾ അത് അടുത്തിടെ ഇസ്രയേലും അമേരിക്കയും ഇറാനിൽ നടത്തിയ സൈനിക നടപടികളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ സൈനിക നടപടികൾ താൽക്കാലികമായി നിലച്ചിട്ടുണ്ടെങ്കിലും മേഖലയിലെ സംഘർഷ സാധ്യത പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. ഇറാനിലെ സൈനിക ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഇറാനിയൻ ഭരണകൂടം കൂടുതൽ ജാഗ്രതയിലായിരിക്കും. ഇത് വിദേശികളെ, പ്രത്യേകിച്ചും അമേരിക്കൻ പൗരന്മാരെ സംശയത്തോടെ കാണുന്നതിനും കടുത്ത നിരീക്ഷണങ്ങൾക്ക് വിധേയരാക്കുന്നതിനും ഇടയാക്കും. തീവ്രവാദ ഭീഷണികൾ, തട്ടിക്കൊണ്ടുപോകൽ സാധ്യതകൾ, രാഷ്ട്രീയ അസ്ഥിരതകൾ എന്നിവയും ഇറാനിലേക്കുള്ള യാത്രയെ അപകടകരമാക്കുന്നുണ്ട്. ഈ യാത്രാ നിർദ്ദേശം പുറത്തിറങ്ങിയത് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ശത്രുത നാടകീയമായി വർദ്ധിക്കുകയും അമേരിക്കയുടെ സൈനിക നടപടികൾ ഉണ്ടാവുകയും ചെയ്ത ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ജൂൺ 13-ന് ഇസ്രയേൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാനിലെ ആണവ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ, IRGC command സെന്ററുകൾ എന്നിവ ലക്ഷ്യമിട്ട് വിപുലമായ വ്യോമാക്രമണങ്ങൾ നടത്തി. ഈ ആക്രമണങ്ങൾ ഇറാനിയൻ ആണവ പദ്ധതിക്കും സൈനിക ശേഷിക്കും കാര്യമായ തിരിച്ചടി ഉണ്ടാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. നിരവധി ഉന്നത IRGC ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞരും ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് Iran ഭരണകൂടത്തിന് വലിയ തിരിച്ചടിയായി. ഇത് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തുകയായിരുന്നു. അതോടൊപ്പം ഇസ്രയേൽ ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷം ജൂൺ 22-ന് അമേരിക്കയും ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്ന പേരിൽ ഇറാനിയൻ ആണവ അടിസ്ഥാന സൗകര്യങ്ങളെയും സൈനിക സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ട് ഒരു പ്രത്യാക്രമണം നടത്തി. ഈ അമേരിക്കൻ നടപടി ഇറാനെതിരെ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നതിനും ഇസ്രയേലിന് പിന്തുണ നൽകുന്നതിനും വേണ്ടിയായിരുന്നു. എന്നാൽ ഈ ആക്രമണങ്ങൾക്ക് മറുപടിയായി Iran ഇസ്രയേലിനെതിരെ മിസൈൽ ആക്രമണങ്ങൾ നടത്തി. കൂടാതെ ഖത്തറിലെ അമേരിക്കൻ സൈനിക വ്യോമതാവളത്തിൽ പ്രതികാര ആക്രമണങ്ങളും നടന്നു. ഈ നടപടികൾ മേഖലയിലെ സംഘർഷം കൂടുതൽ വഷളാക്കുമെന്ന ആശങ്കകൾ വളർത്തുകയുണ്ടായി. എന്നാൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും നടപടികളെ ശക്തമായി അപലപിച്ച Iran അവയെ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ഐക്യരാഷ്ട്രസഭ ചാർട്ടറിന്റെയും ലംഘനമാണെന്ന് മുദ്രകുത്തി. ഇത് തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായി Iran വ്യാഖ്യാനിക്കുന്നുമുണ്ട്. എന്നാൽ ഈ സൈനിക നീക്കങ്ങൾ മേഖലയെ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് തള്ളിവിടുമോ എന്ന ആശങ്ക ലോകരാജ്യങ്ങൾക്കിടയിൽ വ്യാപകമായി. എണ്ണവില കുതിച്ചുയരുകയും ആഗോള സാമ്പത്തിക രംഗത്ത് അനിശ്ചിതത്വം നിലനിൽക്കുകയും ചെയ്തു. സൈനിക സംഘർഷങ്ങൾ രൂക്ഷമാകുന്നതിനിടയിലും നയതന്ത്രപരമായ ശ്രമങ്ങൾ പുരോഗമിക്കുന്നു എന്നതും ശുഭസൂചന നൽകിയിരുന്ന കാര്യമാണ്. അതോടൊപ്പം കൂടുതൽ സൈനിക സംഘർഷങ്ങൾ ഒഴിവാക്കാൻ അമേരിക്കയും ഇറാനും ആഗ്രഹിക്കുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ആഴ്ച ആദ്യം പ്രസ്താവിച്ചത് ശ്രദ്ധേയമാണ്. നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും അവർ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെന്നും അവർ എന്തെങ്കിലും പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും വൈറ്റ് ഹൗസിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം സംസാരിച്ച് ട്രംപ് പറഞ്ഞു.